എടാ ചിറ്റപ്പ, ഈ ഹൊറർ സിനിമ കാണാൻ മതി. ആ പൈസ കൊടുത്ത് രണ്ട് പെഗ് അടിച്ച് സുഖം ഉറങ്ങായിരുന്നു.
നമ്മൾ ഇംഗ്ലീഷ് പടം കാണാൻ പോയാ പോരെ?
അതെങ്ങനെ നമ്മുടെ പൈസ പോയില്ലടാ മൂന്നാല് പേര്.
ഇംഗ്ലീഷ് പടം എഡിറ്റ് ചെയ്ത് ഇംഗ്ലീഷ് പടം കാണുന്നത് നല്ലതല്ലേ? ഇത്രയും പറഞ്ഞൊരു ഞാൻ കണ്ടായാലൊന്നും പേടിക്കാണ്ടായില്ല, ഇത്ര പേടിത്ത് പേടിക്കാന്നില്ല. കുറെ ഒച്ചയും ഉണ്ടായാലൊന്നും പേടിക്കാന്നില്ല. അപ്പം ഈ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയാൽ മതി. ആ മലയുടെ പറമ്പിൽ കൂടെ പോയി നോക്കി നട്ടാപ്പുറം ഉച്ചയ്ക്ക് പോയാൽ ആ ചേട്ടൻ പേടിക്കും. ഞാൻ ഒരു പ്രാവശ്യം പേടിച്ചിട്ടുള്ളതാ. ഇംഗ്ലീഷ് പടം തന്നെ പേടിച്ചാണ് പ്രായത്തിന് കണ്ടായാലും. ഇത് വെറുതെ കാശ് കൊടുത്ത് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകണം. അതിന് വരെ ഒന്നര അടിച്ചാൽ പോരെ, ശരിയല്ലേ?
നീ അത് ഇതും പറഞ്ഞ് വെറുതെ പേടിപ്പിക്കണ്ട. ആ ചേട്ടൻ ആ വഴിക്ക് വീട്ടിൽ പോകേണ്ടതാ, അല്ലെങ്കിൽ ഞാൻ മലപ്പുറം പോണു. വെറുതെ വല്ലതും പറഞ്ഞ് ആ ചേട്ടനെ കൂടി കൺഫ്യൂഷൻ ആക്കണ്ട.
ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല.
ചേട്ടന് പേടിയില്ലെങ്കിലേ അവിടുത്തെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം.
എന്നാലും നമുക്ക് ഈ ഇങ്ങനത്തെ കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ? നിങ്ങൾ കഥ പറ, കഥ പറ, കേക്കട്ടെ കേക്കട്ടെ.
എന്റെ പൊന്ന് ചേട്ടാ, ആ വഴിക്കുണ്ടല്ലോ ഒരു ഗർഭിണിയായ സ്ത്രീയെ പീഡിപ്പിച്ച് കൊന്നിട്ടുള്ളതാ ഒരു കാർന്നൂര്. ആ കാർന്നൂരെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ആളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷയവും.
ആ കാർന്നൂര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാ?
അവനെ ഈ വണ്ടി വന്ന് കൊണ്ടാക്കി വിടറാ.
ഏയ്, ഞാൻ കൊണ്ടുവന്നാക്കില്ല, എനിക്ക് പേടിയാ.
എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും എന്തോ ഏയ് പേടിക്കാൻ വഴിയില്ല.
അല്ലെങ്കിൽ ഇതേപോലെ ഒരു ലിറ്റർ മേടിച്ചടിക്കുക.
എടാ, അതിൽ സാധനം ബാക്കിയില്ലേ? എടാ ഞാൻ പോട്ടെ, ഇരുട്ടാണ് മുന്നേ വീട്ടിലെത്തട്ടെ.
ചേട്ടാ ദേ സൂക്ഷിച്ച് പൊക്കോട്ടാ, കാർന്നോരവിടെ ഉണ്ടാവട്ടാ.
എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ലടാ.
എനിക്കിപ്പോ ചായ കുടിച്ചേ, എനിക്ക് അടുക്കള പണിയുണ്ട്. ഓഹ്, എന്ത് പണ്ടാരണത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. എനിക്ക് ചായ കുടിച്ചേ.